ശിവൻകുട്ടി പറഞ്ഞിരിക്കുകയാണ് തൃശ്ശൂർ ഉപതെരഞ്ഞെടുപ്പ് നടത്തണം.
അതെ, എന്തൊരു മണ്ടനാണ് നീ. അല്ല, ഇതിപ്പോൾ ഈ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ മിക്കവാറും ഇപ്പോൾ തിരുവനന്തപുരത്തായിക്കോട്ടെ, ഈ പറയുന്ന പല ആളുകളും ഇലക്ഷൻ നിൽക്കുന്നത് അവിടെ വീട് നേരത്തെ ഉണ്ടായിരുന്നിട്ടാണോ? അല്ലല്ലോ, അവിടെ വീട് എടുക്കുകയോ വാടക വീട്ടിൽ വന്നിട്ടല്ലേ അവർ അവിടെ വോട്ട് ചേർക്കുന്നത്. അങ്ങനെയല്ലേ ചെയ്യുന്നത് ഈ പറയുന്ന സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ.
അതെ, അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊരു അഡ്രസ്സ് കാണിച്ച് ഞാനിവിടുത്തെ താമസക്കാരനാണെന്ന് പറഞ്ഞിട്ട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ചേർത്തിട്ട് അത് ചെയ്യുക. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂർകാരനാകണമെന്നൊന്നുമില്ല, തൃശ്ശൂരെ വോട്ടറാകണമെന്നില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും വോട്ടറുള്ള ആളായാൽ മതി. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭയാണെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലും വോട്ടറുള്ള ആളിന് കേരളത്തിൽ എവിടെയെങ്കിലും മത്സരിക്കാം. കോർപ്പറേഷൻ പരിധിയിൽ പെടുന്ന ആളാണെങ്കിൽ ഏത് വാർഡിലും നിങ്ങൾക്ക് മത്സരിക്കാം. ഇതാണ് നിയമം. അതുകൊണ്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയും താമസിക്കുകയും വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യും.
അതുപോലെ ഈ പറയുന്ന ഏതെങ്കിലും സ്ഥലത്ത് ഇപ്പോൾ നമ്മളിപ്പം തിരുവ തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് വേണമെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വോട്ട് തിരുവനന്തപുരത്തേക്ക് മാറ്റും.
അതെ,
അത് അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നൊരു കാര്യമല്ലേ അത്?
ചെയ്യുന്ന കാര്യമാണ്.
അതല്ല ശിവൻകുട്ടി പറയുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഈ കണ്ണൂരൊക്കെ എത്രത്തോളം കള്ളവോട്ട്, അതായത് ഈ എം വി രാഘവൻ്റെ പുസ്തകം ഒരു ജന്മത്തിൽ തന്നെ സഹകരണ തെരഞ്ഞെടുപ്പുകളിൽ എം വി രാഘവൻ്റെ അമ്മായിയപ്പൻ്റെ വോട്ട് സി പി എമ്മാർ ചെയ്തു, അതൊക്കെ അതിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോൾ തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പറയും. ഓരോ സമയം ഇത്ര ഇത്ര എനിക്ക് തോന്നുന്നു ടി ജി പറഞ്ഞല്ലോ തൊണ്ണൂറ്റി ആറ് കോടി സ്വാഭാവികമായിട്ട് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വന്നാൽ മാത്രമേ അത് ഏറ്റവും കുറ്റമറ്റതാവുള്ളൂ. അല്ലാതെ എന്ത്.
അല്ല, അതും കോൺഗ്രസിൻ്റെ വിജയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അതെ, ഒന്നിൽ കൂടുതൽ വോട്ട് ചെയ്തെങ്കിൽ ഓക്കെ.
ഇപ്പോൾ ഈ പറഞ്ഞ വോട്ട്